വരുന്ന സൂപ്പർ കപ്പ് ടൂർണമെന്റിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് Kerala Blasters സംഘവും. പുതിയ പരിശീലകൻ ഡേവിഡ് കട്ടാലയുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സിന് കിരീടമെന്ന സ്വപ്നം നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. 20-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാൾ FC ആണ് ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിന്റെ നോക്കൌട്ട് സ്റ്റേജിൽ ആദ്യം നേരിടേണ്ടി വരുന്നത്. മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്ന ISL സീസണിന് വേണ്ടിയുള്ള സൈനിങ്ങുകൾ ഇപ്പോൾ തന്നെ നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത ദിവസം പുറത്തു വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു മുൻ മലയാളി Kerala Blasters താരം നിലവിൽ അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായും കോച്ചുമായും അത്ര ഹാപ്പിയല്ല. അതുകൊണ്ട് തന്നെ താരം തിരിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകളെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിലവിലെ ക്ലബിലെ പരിശീലകനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതേത് താരമാണ് എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയുമില്ല. ഇങ്ങനെ റിപ്പോർട്ട് പുറത്ത് വന്നതിനെ പിന്നെ ഒരുപാട് ആരാധകരുടെ ഭാഗത്തു നിന്നും പറഞ്ഞു കേട്ടൊരു പേര് അത് സഹൽ അബ്ദുൾ സമദിന്റെയാണ്. അതിന് കാരണം ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം സ്ഥിരമായി പ്ലേയിങ് 11 സ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അർഹിച്ച ഗെയിം ടൈം മോഹൻ ബഗാനിൽ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് പറയാനേ സാധിക്കൂ. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ആരാധകർ സഹലിന്റെ പേര് ഈ ഒരു റിപ്പോർട്ടുമായി ചേർത്ത് വായിക്കുന്നത് വേണം കരുതാൻ. ഏതായാലും നിങ്ങൾക്ക് ഈ താരം ആരാണെന്ന് തോന്നുന്നു വെച്ചാൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.